പയ്യാമ്പലത്ത് KG മാരാരുടെ സ്മൃതി മണ്ഡപത്തിൽ Suresh Gopi എത്തിച്ചേർന്നിരിക്കുന്നു. അതിലേക്ക് പോകാം, ടിന്റുവിലേക്ക് മടങ്ങിയെത്താം തത്സമയം.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരളത്തിൻ ജനനായകന്, കേരളത്തിൻ ജനനായകന്, കേരളത്തിൻ ജനനായകന്, കേരളത്തിൻ ജനനായകന് Suresh Gopi ക്ക് അഭിവാദ്യങ്ങൾ, Suresh Gopi ക്ക് അഭിവാദ്യങ്ങൾ, Suresh Gopi ക്ക് അഭിവാദ്യങ്ങൾ, Suresh Gopi ക്ക് അഭിവാദ്യങ്ങൾ. ബലിദാനികളുടെ ഗാഥകൾ പാടും, ഗാഥകൾ പാടും, ബലിദാനികളുടെ ഗാഥകൾ പാടും, ബലിദാനികളുടെ ഗാഥകൾ പാടും. Kannur ഇന്റെ അഭിവാദ്യങ്ങൾ, Kannur ഇന്റെ അഭിവാദ്യങ്ങൾ, Kannur ഇന്റെ അഭിവാദ്യങ്ങൾ, Kannur ഇന്റെ അഭിവാദ്യങ്ങൾ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരളത്തിൻ ജനനായകന്, കേരളത്തിൻ ജനനായകന്, കേരളത്തിൻ ജനനായകന്.
ഗോകുൽ കെ വേണുഗോപാൽ കൂടെയുണ്ട്. ഗോകുൽ, എന്തായാലും അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു അവിടം പ്രവർത്തകരൊക്കെ. അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. ആരവങ്ങൾ നമ്മൾ കേട്ടതാണ്. വിവരങ്ങൾ
KG മാരാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. BJP പ്രവർത്തകരൊക്കെ കാത്തുനിന്ന നിമിഷമാണ് കടന്നു വരുന്നത്. കുറെ കാലമായി ഇല്ല. Hello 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 hello.
ഗോകുലിലേക്ക് മടങ്ങിയെത്താൻ. എന്തായാലും തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വീണ്ടും ഗോകുൽ കേൾക്കാമെങ്കിൽ തുടരാം.
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. BJP Kozhikode Kannur ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ആനയിച്ച് എത്തിച്ചിട്ടുള്ളത്.
നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ആനയിച്ച് എത്തിച്ചിട്ടുള്ളത്. പതിറ്റാണ്ടുകളായിട്ടുള്ള BJP പ്രവർത്തകരുടെ ഒരു ആഗ്രഹമായിരുന്നു കേരളത്തിൽ നിന്ന് ഒരു MP അല്ലെങ്കിൽ അത്തരത്തിലൊരു നേതൃസ്ഥാനത്തേക്ക് കേന്ദ്രമന്ത്രി പദം എന്നുള്ളൊരു കാര്യം. അത് Suresh Gopi നേടിയെടുത്തു. KG മാരാരുടെ സ്മൃതി മണ്ഡപത്തിലെത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തുന്നു. തന്റെ BJP പ്രവർത്തകർ, പതിറ്റാണ്ടുകളായിട്ടുള്ള BJP പ്രവർത്തകരുടെ ആഗ്രഹമാണ് ഇപ്പോൾ നിറവേറുന്നത്. Suresh Gopi യെ തന്നെ സമുന്നതനായ രീതിയിൽ എല്ലാ ജനങ്ങൾക്കുമിടയിൽ വലിയ സ്വീകാര്യതയോടുകൂടി ജനകീയനായി പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയായിരുന്നു KG Marar.
BJP രൂപം കൊണ്ടതിന് ശേഷം BJP Kerala ഘടകത്തിന്റെ രണ്ടാമത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു KG Marar. രണ്ടു തവണ പ്രസിഡന്റായി, മൂന്നാമത് വീണ്ടും പ്രസിഡന്റായിരിക്കെയായിരുന്നു KG Marar മരണത്തിന് കീഴടങ്ങിയത്. തുടർച്ചയായിട്ടുള്ള സംഘടനാ പ്രവർത്തനം മൂലം അദ്ദേഹത്തിന് സംഭവിച്ച ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുടെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. എല്ലാ കാലത്തും ജനങ്ങൾക്ക് വേണ്ടി അധ്യാപകനായി ജോലി ചെയ്യവേ ജോലിയിൽ നിന്ന് രാജിവെച്ച് മുഴുവൻ സമയ പ്രവർത്തകനായി മാറി. അങ്ങനെ ജനസംഘത്തിലൂടെ പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെയായി മാറി. ഒടുവിൽ ജനസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തന്നെയാണ് KG Marar മരണത്തിന് കീഴടങ്ങിയത്. ആ മാരാർജി ഒരിക്കൽ നേരത്തെ പറഞ്ഞതുപോലെ P Parameswaran ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, KG മാരാരുടെ അസാന്നിധ്യം നിയമസഭയിൽ എന്നും വലിയൊരു ഒഴിക്കാനാവാത്ത നികത്താനാവാത്ത ഒരു ഒഴിവായിരിക്കുമെന്ന് പരമേശ്വർ പറഞ്ഞിരുന്നു. ആ രീതിയിൽ തന്നെയാണ് Suresh Gopi യും ജനകീയനായ രീതിയിൽ ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതാണ് EK നായനാരുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തുന്ന ഈ രീതിയിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കിടയിലും സ്വീകാര്യനായ വ്യക്തിയായിരുന്നു KG മാരാരും. Suresh Gopi യെ പോലെ സമുന്നതനായ രീതിയിൽ എല്ലാ ജനങ്ങളുടെയും ഐശ്വര്യവും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സാധാരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു KG Marar. ആ KG മാരാരുടെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തുമ്പോൾ അത് ഈ പറഞ്ഞതുപോലെ BJP പ്രവർത്തകരുടെ ഒട്ടാകെയുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള ആഗ്രഹം നിറവേറ്റുകയാണ്. ഇപ്പോൾ Suresh Gopi പല ആളുകൾ BJP പ്രവർത്തകരുടെ കൂടെ അദ്ദേഹം സെൽഫി എടുക്കുകയും മറ്റും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. KG മാരാരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം അദ്ദേഹം ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്കായിരിക്കും പോവുക. അതിനുശേഷം അദ്ദേഹം രാവിലെ 11 മണിയോട് കൂടിയിട്ടായിരുന്നു അദ്ദേഹം Kannur ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായി Kannur ജില്ലയിലെ മാടായിക്കാവിലെത്തിയത്. മാടായിക്കാവിൽ അരമണിക്കൂറോളം ചെലവഴിച്ചതിന് ശേഷം അദ്ദേഹം പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലേക്ക് പോയി. അവിടെ നിന്നാണ് അദ്ദേഹം Suresh Gopi പ്രതികരിക്കുകയാണ്. നമുക്ക്.
മാധ്യമരംഗത്ത് യുവതലമുറയായതുകൊണ്ടായിരിക്കാം. പഴയ ആൾക്കാരോട് ചോദിക്കുക അവർക്ക് കേട്ടാ.
ടീച്ചർ എന്തൊക്കെയാ, ഭയങ്കര സന്തോഷമായോ ടീച്ചർക്ക്?
പിന്നെ കണ്ടതല്ലേ, നിങ്ങൾ കണ്ടതല്ലേ, അതൊക്കെ ആത്മബന്ധമാണ്.
ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചല്ലോ. ടീച്ചർ പറഞ്ഞത് അച്ഛനും അമ്മയും എന്നാണ് വിളിക്കുന്നത്. ടീച്ചർ ഒത്തിരി ഓർത്തെടുത്തു നിങ്ങളുടെ ഓർമ്മകളെ. സുരേഷ് ചേട്ടന്റെ മനസ്സിൽ
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എൻ്റെ അപ്പച്ചിയാ അത്.
ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും Suresh Gopi എന്നാണ്. EK നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും Suresh Gopi.
അല്ല, അത് Suresh Gopi എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
വീട്ടിൽ വന്നിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ആളായോ? ശാലാസ് വരാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നാണ്. ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്. ഇതിപ്പം മാധ്യമങ്ങളെല്ലാം അറിഞ്ഞുപോയി വന്നു, അത്രയേ ഉള്ളൂ.
ഈ Kannur വരുമ്പോഴേ സുരേഷ് ഏട്ടാ അത്രമാത്രം ഒരു പ്രതീക്ഷ, സന്തോഷമൊക്കെ Kannur വരുമ്പോ, Kannur ഇന്റെ മണ്ണിൽ വരുമ്പോ സുരേഷ് ഏട്ടൻ.
Kannur ഉം കൂടെ ഇങ്ങനെ തരണം.
സുരേഷ് ഏട്ടൻ പണ്ടിങ്ങനെ പറഞ്ഞിരുന്നു.
Kannur ഇനി ഒന്നും കൂടി വരുമോ?
കളിക്കല്ലേ?
വരേണ്ടി വരും അല്ലെ?
ഒന്നും കൂടി വന്നാ മതിയോ? ഇടയ്ക്കിടയ്ക്ക് വരണ്ടേ?
നമ്മുടെ ടൂറിസത്തിന് എന്തെങ്കിലും, Kannur ഇന് നമുക്ക് എന്തെങ്കിലും ടൂറിസത്തിന് എന്തെങ്കിലും സമ്മാനങ്ങളുണ്ടോ?
എന്റെയും കൂടിയല്ലേ Kannur? അല്ല, അതൊക്കെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിങ്ങനെ വന്നിട്ട് ഒരു വഴിവക്കിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതൊക്കെ.
സുരേഷ് ഏട്ടൻ പണ്ട് പറഞ്ഞു Kannur മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്.
പയ്യന്നൂരിലെ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞു.
തൃശ്ശൂര്.
അതെ.
നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വടക്കൻ കേരളത്തിലെ യാത്ര. എന്തായാലും ഒരു ജനപ്രിയ നേതാവായിരുന്ന, ജനപ്രിയ പ്രഭാഷകനായിരുന്ന ശ്രീ KG Marar സ്മൃതി മണ്ഡപത്തിൽ എത്തി പുഷ്പാർച്ചന അർപ്പിച്ച ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും സരസ സംഭാഷണമായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്ന്. നർമ്മത്തിലൂടെയാണ് ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഇന്ന് മറുപടി നൽകിയതും. എന്തായാലും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ ഭാരതത്തിലെ എല്ലാ ജനതയെയും ചേർത്ത് പിടിച്ചായിരിക്കും തൻ്റെ പ്രവർത്തനം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതിൽ വലിപ്പ ചെറുപ്പം ഉണ്ടാകില്ല, എല്ലാവർക്കും വേണ്ടി ഒത്തൊരുമയായിരിക്കും താൻ പ്രവർത്തിക്കുക. ഇനി കേരളത്തിനെ കുറിച്ചാണെങ്കിൽ അല്ലെങ്കിൽ Kannur ഇനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും അദ്ദേഹം വളരെയധികം നർമ്മത്തിൽ കലർന്ന മറുപടിയാണ് നൽകിയത്. താൻ ഇനിയും Kannur ഇലെത്തും, Kannur കൂടി തനിക്ക് തരുമോ എന്ന് പോലും ഒരു ഘട്ടത്തിൽ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം ആരായുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള ജനാവലിയാണ് അദ്ദേഹത്തെ അനുഗമിക്കുന്നത്. അത് രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ പര്യടന വേളയിലും നമുക്ക് ദൃശ്യമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പയ്യാമ്പലത്താണുള്ളത്. ഇനിയും അദ്ദേഹം പ്രത്യേക പരിപാടികൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് എത്താം. ഗോകുൽ, ഇനി അദ്ദേഹം എങ്ങോട്ടാണ്? ഗോകുലിലേക്ക് മടങ്ങിയെത്താം. കേൾക്കാൻ കഴിയുന്നില്ല എന്നാണ് കരുതുന്നത്. എന്തായാലും അദ്ദേഹം മടങ്ങുകയാണ്. കേന്ദ്രമന്ത്രി Suresh Gopi യാണ് ഇപ്പോൾ പയ്യാമ്പലത്തെ KG Marar സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ട് അദ്ദേഹം മടങ്ങുന്നത്. എന്തായാലും വലിയൊരു ജനാവലി അദ്ദേഹത്തെ കാണാൻ അവിടെ തടിച്ചുകൂടിയിരുന്നു. എല്ലാവരെയും അദ്ദേഹം തൃപ്തിപ്പെടുത്തി എന്ന് വേണം കാണാൻ. എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന് അടുത്തേക്ക് വന്നവരെ ആരെയും നിരാശപ്പെടുത്തിയില്ല. പതിവ് പോലെ തന്നെ ഓരോരുത്തരെയും പ്രത്യേകമായി ശ്രദ്ധിച്ചു തന്നെയാണ് അദ്ദേഹത്തിന്റെ മടക്കവും.